ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഫെബ്രുവരി 23 ലിമാച്ചയിലെ 40 മണിക്കൂറുകളുടെ കന്യക. ഇന്നത്തെ ദിവസത്തിൻ്റെ നിയോഗം നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം. അത് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. ഏത് ആവശ്യങ്ങളും നമുക്ക് നന്മയ്ക്കായി തരുന്ന, നമ്മുടെ ഏത് സങ്കടങ്ങളും മാറ്റി സമാധാനവും സന്തോഷവും തരുന്ന പരിശുദ്ധ അമ്മയുടെ ആ വിമല ഹൃദയത്തിലേക്ക് നമ്മെ തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. 1831 മീൻപിടുത്തക്കാർ കടലിൽ ഒരു പേടകം ഒഴുകി നടക്കുന്നത് കണ്ടു. അതിനകത്ത് വെളുത്ത ഉടുപ്പും കടുത്ത നീല അങ്കിയും അണിഞ്ഞ ഒരു സുന്ദരിയായ സ്ത്രീയുടെ രൂപം. വർഷങ്ങളോളം ഭക്തി സ്വകാര്യമായിട്ടിരുന്നെങ്കിലും പിന്നീട് രൂപം സാന്താക്രൂസ് ഇടവക പള്ളിയിലേക്ക് മാറ്റിയപ്പോൾ അത് പരസ്യമായി. 40 മണിക്കൂറത്തെ കൊടുങ്കാറ്റിന് ശേഷം നാവികരായ യാത്രക്കാരെ രക്ഷിച്ചതിന്, അല്ലെങ്കിൽ 40 മണിക്കൂറിലെ കൊടുങ്കാറ്റിന് ശേഷം രൂപം കണ്ടെടുത്തതുകൊണ്ട് ലിമാച്ചയിലെ അമലോത്ഭവ മാതാവിനെ 40 മണിക്കൂറിലെ കന്യകയെന്ന് അറിയപ്പെടുന്നു. 9 ദിവസത്തെ നൊവേനയ്ക്ക് ശേഷം ഫെബ്രുവരിയിൽ തിരുനാൾ ആഘോഷിച്ച് പോരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ സാഹചര്യങ്ങളെയും മാതാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ കൊടുക്കാം. ഈ നിമിഷം പഠിക്കുന്ന, ജോലി ചെയ്യുന്ന എല്ലാ മക്കളെയും ജീവിത പങ്കാളിയെയും മാതാപിതാക്കളെയും എല്ലാം നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുക്കാം. നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഏതെങ്കിലും പ്രത്യേക നിയോഗത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള ശക്തമായ പ്രാർത്ഥന മനസ്സിലുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയെ ഞങ്ങളെ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.